നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം.
ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, നിർത്തിക്കോ.
അണ്ണാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാം, ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
ഇത്ര ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ.
കോഴിക്കോട്ടെ ആ ബിസിനസ്സുകാരെ തെണ്ടികളെന്ന് വിളിച്ച മോട്ടിവിഷം Anil Balachandran ആരായിരുന്നു? സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്നു അയാളുടെ ജീവിതത്തിന്റെ തുടക്കം. ചുരുക്കത്തിൽ വർഗ ബഹുജന സംഘടനയിലൂടെ പടിപടിയായി വളർന്ന് ബിസിനസ് സാമ്രാജ്യങ്ങൾ പടുത്തുയർത്തിയ അനിൽ ബാലചന്ദ്രന്റെ തുടക്കം സി പി എമ്മിൽ തന്നെയായിരുന്നു. ഒരു സാധാരണ പാർട്ടി മെമ്പറായി പിന്നീട് ബ്രാഞ്ച് സെക്രട്ടറിയായി Anil Balachandran വളർന്ന കഥയൊക്കെ വിശദമായി വിശദീകരിക്കുന്നത് സി പി എമ്മിന്റെ കായംകുളം ഏരിയ സെക്രട്ടറി തന്നെ.
അറിയുന്ന ഒരു നല്ല അധ്യാപകനാണ്. വിദ്യാർത്ഥി യുവജന രംഗത്തൂടെ സി പി ഐ എമ്മിൻ്റെ നേതൃനിരയിലേക്ക് വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. നല്ലൊരു വിദ്യാർത്ഥി നേതാവായിരുന്നു. സി പി ഐ എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി നിർവഹിക്കുന്ന, ഏത് കാര്യത്തിലും ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുന്ന ആളായിരുന്നു അനിൽ. അത് അനിലിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ വരുന്നത് ആ കുട്ടിക്കാലത്തെ അനിലിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു നല്ല സമർത്ഥനായിട്ടുള്ള ഒരു കുഞ്ഞിൻ്റെ ഒരു എല്ലാ ഭാവവും ആ ഒരു രൂപവും നമുക്ക്.
സർവത്ര തൊഴിലാളി വിരുദ്ധമായ മുതലാളി ഉപദേശം നൽകിക്കൊണ്ട് നടക്കുന്ന സഖാവിനെ ഒടുവിൽ കൈരളി പോലും തിരിച്ചറിയാതെ വാർത്ത കൊടുത്തത് മോശമായി പോയി എന്ന് സന്ദീപ് വാര്യരെ പോലെയുള്ളവർ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. എന്തായാലും ശ്രോതാക്കളെ നാറികൾ തെണ്ടികൾ എന്നൊക്കെ പറഞ്ഞ് അഭിസംബോധന ചെയ്യുന്ന അനിൽ ബാലചന്ദ്രന്റെ പശ്ചാത്തലം പൂർണ്ണമായി മനസ്സിലാക്കുമ്പോഴാണ് ഈ സി പി എം ബന്ധത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെ, Anil Balachandran വളർന്നു വന്നത് പാർട്ടിയിലൂടെ തന്നെ. അനിൽ ബാലചന്ദ്രനും ബോബി ചെമ്മണ്ണൂരിനുമൊക്കെ നല്ല വിളനിലമാണ് കേരളം. ഒരു പ്രസംഗത്തിന് നാല് ലക്ഷം രൂപ വാങ്ങുന്ന Anil Balachandran, ഇത്തരം മരയൂളകൾക്ക് പണമെണ്ണിക്കൊടുക്കുന്ന മരയൂളകളായ മലയാളികളെന്നാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. ഇവിടെ യഥാർത്ഥ മരയൂളകൾ മലയാളികളാണോ അതോ അനിൽ ബാലചന്ദ്രന്മാരാണോ? സമൂഹത്തിന്റെ വ്യത്യസ്ത തലത്തിലുള്ളവർ ഇക്കാര്യത്തിൽ ഇപ്പോൾ പ്രതികരിക്കുന്നു. വേറിട്ട് നിൽക്കുന്നത് വി ടി ബൽറാമിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടുമായി ബന്ധപ്പെട്ട പ്രതിഫല വിവാദ വിഷയം ചൂണ്ടിക്കാട്ടിയാണ് ബൽറാം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അനിൽ ബാലചന്ദ്രനെ പോലെയുള്ളവരെ പ്രോത്സാഹിപ്പിച്ചാൽ കേരളത്തിന്റെ ഭാവി എന്താകും എന്ന ആശങ്കയാണ് ബൽറാം പ്രകടിപ്പിക്കുന്നത്. കേട്ടിരിക്കുന്ന ആളുകളെ തെറിവിളിച്ച് മോട്ടിവിഷം വാരി വിതറുന്ന അനിൽ ബാലചന്ദ്രന് ഒന്നര മണിക്കൂർ നാല് ലക്ഷം രൂപ പ്രതിഫലം. കാരണം ഇവിടെ കേൾവിക്കാർ പ്രതീക്ഷിക്കുന്നത് അവരവരുടെ വ്യക്തിപരമായ വികാസവും സാമ്പത്തിക അഭിവൃദ്ധിയുമാണ്.
എന്നാൽ ഗഹനമായ പഠനങ്ങളുടെയും മൗലികമായ വീക്ഷണങ്ങളുടെയും പിൻബലത്തിൽ രണ്ടു മണിക്കൂർ പ്രഭാഷണം നടത്തിയ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് പ്രതിഫലം വെറും രണ്ടായിരത്തി നാനൂറ് രൂപ. ഇവിടെ വിഷയം മഹാകവി കുമാരനാശാന്റെ കവിതകളുടെ ചർച്ച ചെയ്യപ്പെടുന്ന കേരളത്തിന്റെ പൊതുവായ ചില രാഷ്ട്രീയ സാമൂഹിക കാര്യങ്ങൾ. റോട്ടറി ക്ലബിന്റെ പ്രോഗ്രാമിൽ കോഴിക്കോട്ടെത്തി കോഴിക്കോട്ടെ ബിസിനസ്സുകാരെ തെണ്ടികളെന്ന് വിളിക്കുകയായിരുന്നു Anil Balachandran. ഒന്നും രണ്ടുമല്ല, പലതവണയാണ് തെണ്ടികളെന്ന് ബിസിനസ്സുകാരെ അയാൾ അഭിസംബോധന ചെയ്തത്. തനിക്ക് വളരെ മുൻപേ നാല് ലക്ഷം രൂപ പ്രതിഫലം നൽകി ഈ പരിപാടിക്ക് തന്നെ ബുക്ക് ചെയ്തതാണ്, അതുകൊണ്ട് കുറെ തെറിവിളികൾ നിങ്ങൾ കേട്ടിരുന്നേ പറ്റൂ എന്ന ധാർഷ്ട്യ നിലപാടാണ് Anil Balachandran സ്വീകരിച്ചത്. നെഗറ്റീവ് ഭാഷണങ്ങളും തെറിവിളികളും തന്നെയാണ് ഇയാളെ വേറിട്ട് നിർത്തുന്നത്. Anil Balachandran ആരെന്നറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ആലപ്പുഴ കായംകുളത്താണ് അനിൽ ബാലചന്ദ്രന്റെ ജനനം. വളരെ സാധാരണക്കാരായിരുന്നു അനിൽ ബാലചന്ദ്രന്റെ മാതാപിതാക്കൾ. സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ ആലപ്പുഴ ഭാഗത്ത്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ബി എസ് സി മാത്തമാറ്റിക്സിന് ചേർന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ നിന്ന് വ്യക്തമാകുന്നത്. പിന്നീട് തന്റെ തട്ടകം ബാംഗ്ലൂരിലേക്ക് മാറ്റി. എന്നാൽ ബി എസ് സിയിൽ അയാൾ വിജയിച്ചോ ഇല്ലയോ എന്നൊന്നും ആ പ്രൊഫൈലിൽ രേഖപ്പെടുത്തുന്നില്ല. രണ്ടായിരത്തിയേഴ് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ എം ബി എ സ്വന്തമാക്കി എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. പിന്നീടൊരു സെയിൽസ്മാനായി തന്റെ കരിയർ അദ്ദേഹം ആരംഭിച്ചു. പിന്നീട് Anil Balachandran ആരംഭിച്ചത് എട്ട് വ്യത്യസ്തങ്ങളായ സംരംഭങ്ങൾ. ഒന്നൊന്നായി പൊളിഞ്ഞടുങ്ങി എന്ന് അദ്ദേഹം തന്നെ ആദ്യകാലങ്ങളിൽ പറഞ്ഞിരുന്നു. താൻ നടത്തിയ ബിസിനസ്സുകൾ പൊളിഞ്ഞടുങ്ങിയതോടെ ഏകദേശം ഒന്നേകാൽ കോടി രൂപയോളം അയാൾക്ക് കടം കയറി മുടിഞ്ഞ നിലയിൽ. ജീവിതത്തിൽ താൻ ഇനി രക്ഷപ്പെടാൻ പോകില്ല എന്ന് ഭയപ്പെട്ട നാളുകളായിരുന്നു അതെന്ന് Anil Balachandran തന്നെ പറഞ്ഞിട്ടുണ്ട്. കടം കയറി മുടിഞ്ഞ Anil Balachandran മോട്ടിവേഷൻ സ്പീച്ചിലേക്ക് കടന്നത് അതിനേക്കാൾ വിചിത്രമായ സംഭവങ്ങൾ. തന്റെ ബിസിനസ്സുകളിൽ വന്ന സ്ലിപ്പുകൾ തിരിച്ചറിഞ്ഞതാണ് തന്നെ മോട്ടിവേഷൻ സ്പീച്ചിലേക്ക് നയിച്ചത് എന്ന് Anil Balachandran പിന്നീട് പറഞ്ഞു. എന്നാൽ അതൊന്നുമായിരുന്നില്ല വാസ്തവം. താൻ തുടങ്ങിവെച്ച ബിസിനസ് സംരംഭങ്ങളൊക്കെ പൊളിഞ്ഞടുങ്ങിയപ്പോൾ അയാൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിലേക്ക്, പ്രത്യേകിച്ച് യൂട്യൂബിലേക്ക് തന്റെ തട്ടകം മാറ്റി. സാധാരണഗതിയിൽ ഒരു തട്ടിപ്പുകാരൻ നടത്തുന്ന എല്ലാ കെട്ടും മട്ടുമൊക്കെ അദ്ദേഹത്തിന്റെ പിന്നീടുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാം. The king maker എന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചു. ജീവിതത്തിൽ ഒരിക്കൽ പോലും വിജയകരമായ ഒരു സംരംഭം നടത്താൻ കഴിയാത്ത Anil Balachandran സ്വയം the king maker എന്ന പട്ടം ചാർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബിസിനസ്സുകാരുടെ കയ്യിൽ പണമുണ്ടെന്നും അവർക്ക് മോട്ടിവേഷൻ സ്പീച്ച് എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വിളമ്പിയാൽ അവരിൽ നിന്ന് പണം പിടുങ്ങാമെന്നും Anil Balachandran കണക്കുകൂട്ടിയ നാളുകൾ. യൂട്യൂബിലാക്കി പിന്നെ തൻ്റെ തട്ടകം. എന്നാൽ യൂട്യൂബിൽ ആവശ്യത്തിന് പോലും കേൾവിക്കാറില്ലാതായതോടെ Anil Balachandran കുഴങ്ങി. അവിടെയാണ് തെറിവിളിയും നാറി തുടങ്ങിയ പ്രയോഗങ്ങളുമൊക്കെ Anil Balachandran തുടക്കമിട്ടത്. ഇതോടെ കേൾവിക്കാരുണ്ടായി. പിന്നീടൊരു വെബ്സൈറ്റ് തുടങ്ങി the king maker എന്ന പേരിൽ Anil Balachandran സെൽഫ് മാർക്കറ്റിംഗ് ആരംഭിച്ചു.
ലോകത്ത് പതിനൊന്ന് രാജ്യങ്ങളിലായി തന്റെ സാമ്രാജ്യം പടർന്നു കിടക്കുന്നുവെന്നൊക്കെ ഇയാൾ വെബ്സൈറ്റിൽ കുറിച്ചിട്ടു. മൂന്ന് ലക്ഷത്തിലേറെ പേർക്ക് താൻ ബിസിനസ്സിൽ പരിശീലനം നൽകി എന്നയാൾ അവകാശപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പിന്നീടുള്ള വർഷങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ ഏകദേശം ആയിരത്തോളം ബിസിനസ് കമ്മ്യൂണിറ്റികളെ താൻ സ്വയം വികസിപ്പിച്ചെടുത്തുവെന്നൊക്കെയാണ് ഇയാൾ അവകാശപ്പെട്ടത്. യൂട്യൂബ് ചാനലിലൂടെ ഏകദേശം ആയിരത്തോളം വീഡിയോകൾ പങ്കുവെക്കുകയും മൂന്നര ബില്യൺ ആളുകൾ ഈ വീഡിയോ കാണുകയും ചെയ്തുവെന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. അങ്ങനെ Anil Balachandran പുതിയ ബിസിനസ്സിൽ മെല്ലെ ക്ലച്ച് പിടിച്ചു തുടങ്ങി. ഇവിടെയാണ് അനിൽ ബാലചന്ദ്രന്റെ കുബുദ്ധികൾ പ്രവർത്തിച്ചത്. പിന്നീട് ബിസിനസ് ഗ്രൂപ്പുകാർക്കിടയിൽ മോട്ടിവേഷണൽ സ്പീച്ച് എന്ന പേരിൽ മോട്ടിവേഷൻ വിഷം ഇയാൾ കുത്തിവെച്ചു തുടങ്ങി. ലോകമെമ്പാടുമുള്ള വിദഗ്ധരായ ബിസിനസ്സുകാരെ വിളിച്ചുകൂട്ടി അവരെ അഭിനന്ദിക്കുന്ന കലാപരിപാടിയാണ് അദ്ദേഹം ആദ്യം തുടക്കമിട്ടത്. പൊങ്കന്മാരായ പ്രാഞ്ചിയേട്ടന്മാരൊക്കെ ഇയാൾക്ക് പിന്നാലെ കൂടി. പ്രവാസി പ്രാഞ്ചിയേട്ടന്മാരെ മെരുക്കിയെടുക്കാനും ഇയാൾക്ക് കഴിഞ്ഞു. വിദേശങ്ങളിലുള്ള മലയാളി അസോസിയേഷനുകളിൽ ഒരു സ്ഥിരം പ്രാസംഗികനായി ഇയാളെത്തി. സെയിൽസ് ബിസിനസ് മാർക്കറ്റിംഗിൽ പ്രത്യേക കോച്ചിംഗ് എന്നതാണ് ഇയാളുടെ മുദ്രാവാക്യം. എന്നാൽ പിന്നീട് മോട്ടിവേഷണൽ സ്പീച്ച് എന്ന പേരിൽ വ്യാപകമായി തന്റെ സ്പീച്ചുകൾ മാത്രമല്ല, പരിശീലന ക്ലാസുകൾ എന്ന പേരിൽ ഇയാൾ ചില സെക്ഷനുകളും നടത്തി. തന്റെ പ്രസംഗത്തിനും സംസാരത്തിനുമൊക്കെ വലിയ വിലയിട്ടുകൊണ്ട് ബ്രാൻഡ് വാല്യൂ ഉറപ്പിക്കാനാണ് Anil Balachandran നടത്തിയ ആദ്യ ശ്രമം. പൊതുവെ തട്ടിപ്പ് പ്രസ്ഥാനങ്ങൾക്ക് വലിയ വിളനിലമാണ് കേരളം. അതുകൊണ്ട് തന്നെ അനിൽ ബാലചന്ദ്രന് നല്ല തുടക്കമിടാനും കഴിഞ്ഞു അയാളുടെ പ്രവർത്തനങ്ങൾക്ക്. ഇവിടെയാണ് നാറികൾ, തെണ്ടികൾ എന്നൊക്കെ വിളിച്ച് അയാളുടെ സ്ഥിരം പല്ലവികൾ. കേൾവിക്കാർക്കിടയിൽ വ്യത്യസ്തനാവുകയായിരുന്നു അനിൽ ബാലചന്ദ്രന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ തെറിവാക്കുകളാണ് പലപ്പോഴും Anil Balachandran ഉയർത്തിവിട്ടത്. വിദേശ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിൽ പ്രത്യേകിച്ചുമൊക്കെ ഇയാൾക്ക് കടന്നു ചെന്ന തെറിപ്രയോഗങ്ങളിലൂടെ പ്രവാസികളെ കയ്യിലെടുക്കാൻ കഴിഞ്ഞു. എന്നാൽ കോഴിക്കോട്ടെത്തിയപ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. അവിടെ തലയിൽ ആൾതാമസമുള്ള ബിസിനസ്സുകാരുണ്ട് എന്ന് Anil Balachandran ഇപ്പോൾ തിരിച്ചറിയുന്നു. അനിൽ ബാലചന്ദ്രന് നിരവധി പ്രോഗ്രാമുകൾ തുടർന്നുള്ള മാസങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്നായി ബുക്ക് ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ കേൾക്കുന്നത് എല്ലാം കൂട്ടത്തോടെ റദ്ദാക്കപ്പെടുന്നുവെന്നാണ്. ചില സ്വകാര്യ വ്യക്തികൾ ഇദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ചയ്ക്ക് പോലും പണമയച്ചിരുന്നു എന്ന വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. Anil Balachandran തന്റെ മാർക്കറ്റിങ്ങിന് വേണ്ടി അനേകം സെയിൽസ് മാനേജർമാരെ പോലും നിയോഗിച്ചിരുന്നു. Anil Balachandran വേദിയിലേക്ക് കടന്നു വരുമ്പോൾ കൈയടിക്കാനായി പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ചിയർ ഗേൾസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോടെയാണ് ഇയാൾ തന്റെ മോട്ടിവേഷണൽ സ്പീച്ചുകൾ നടത്തിയിരുന്നത്. കോഴിക്കോട്ടെത്തി ഉച്ചയ്ക്ക് നടക്കേണ്ട പരിപാടിയിൽ മതിയായ ശ്രോതാക്കളില്ല എന്ന് പറഞ്ഞ് ഇയാൾ ഹോട്ടൽ മുറിയിൽ തന്നെ അങ്ങ് ചടഞ്ഞിരുന്നു. പിന്നീട് സംഘാടകർ ശബ്ദമുയർത്തിയതോടെ ഒന്നര മണിക്കൂർ വൈകിയാണ് ഇയാൾ ഹാളിലേക്ക് പുറപ്പെട്ടത്.
ഇയാളുടെ തലക്കനവും തണ്ടുമൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ ആദ്യം മുതൽ സംഘാടകർക്ക് കഴിഞ്ഞില്ല. ഹോളിലെത്തിയ പാടെ മുന്നിലിരുന്ന ബിസിനസ്സുകാരെ തീർത്തുമങ്ങ് അവഹേളിച്ചു. തെണ്ടികളെന്ന് വിളിച്ചു തുടങ്ങുകയായിരുന്നു പ്രസംഗം തന്നെ. ഒടുവിൽ ക്ഷമകെട്ട് നല്ലൊരു വ്യവസായി മുന്നിലേക്ക് വന്നു. അയാൾ പറഞ്ഞു, ഇത്തരത്തിൽ പ്രസംഗം തുടരാൻ പറ്റില്ലെന്ന്, എന്നാൽ നിങ്ങളുടെ പണം മടക്കിത്തന്ന് പുറത്തേക്ക് പറഞ്ഞയക്കാൻ താൻ സംഘാടകരെ വിളിക്കുന്നുവെന്നായി Anil Balachandran. ഇതോടെ സദസ്സിലുണ്ടായിരുന്ന കൂടുതൽ ബിസിനസ്സുകാർ മുന്നോട്ട് വന്നു. കയ്യാങ്കളിയുടെ വക്കിലെത്തി. എല്ലാവരും ചേർന്ന് എടുത്തിട്ട് അനിൽ ബാലചന്ദ്രനെ പഞ്ഞിക്കിടും എന്ന സ്ഥിതിവിശേഷത്തിലെത്തിയപ്പോൾ ഒടുവിൽ സംഘാടകർ തന്നെ ഇയാളെ രക്ഷപ്പെടുത്തി പുറത്തെത്തിച്ചു. കാറിലേക്ക് ഒന്ന് എത്തിപ്പെടാൻ പോലും കഴിയാത്ത വിധത്തിൽ അത്ര കോപാകുലരായിരുന്നു ബിസിനസ്സുകാർ. കാറ് തല്ലിപ്പൊട്ടിക്കും എന്ന നിലയിലെത്തി. സംഘാടകർ ഒരുവിധം പണിപ്പെട്ടാണ് അനിൽ ബാലചന്ദ്രന് തല്ല് മേടിച്ചു കൊടുക്കാതെ കാറിൽ കയറ്റി പറഞ്ഞു വിട്ടത്. അതിന് തൊട്ടു മുൻപ് സംഘാടകരുടെ കാലിൽ വീഴുന്ന Anil Balachandran വേറിട്ട കാഴ്ചയായി. നിലത്ത് വീണ് കിടക്കുന്നവർ അങ്ങനെ കിടന്നോട്ടെ, അവരെ രക്ഷപ്പെടുത്താൻ നോക്കരുത്, നിങ്ങളും വീണുപോകും എന്ന് സ്ഥിരം തന്റെ മോട്ടിവേഷൻ സ്പീച്ചുകളിൽ ഉപദേശിക്കാറുള്ള Anil Balachandran തന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന കാഴ്ച. താഴെ വീണ് കിടക്കുന്ന അവന്റെ ദേഹത്ത് രണ്ട് ചവിട്ട് ചവിട്ടി കടന്നുപോവുകയല്ല കോഴിക്കോട്ടെ സംഘാടകർ ചെയ്തത്. അവർ ഉത്തരവാദിത്വം കാണിച്ചു. മുന്നിലിരിക്കുന്ന ശ്രോതാക്കളാണ് തൻ്റെ കസ്റ്റമേഴ്സ് എന്ന് തിരിച്ചറിയാൻ വകതിരിവില്ലാതെ പോയി ഈ മരയുളയ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് ശ്രോതാക്കളായ ആ കസ്റ്റമേഴ്സ് തൻ്റെ ദൈവമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയത് ഈ അനിൽ ബാലചന്ദ്രന്. ശ്രോതാക്കളെ, കസ്റ്റമേഴ്സിനെ പച്ചത്തെറി വിളിക്കുന്ന ഇയാളെ പോലെയുള്ളവർ ബിസിനസ്സുകാർക്ക് മോട്ടിവേഷനുമായി ഇറങ്ങിയാൽ ഈ ബിസിനസ്സുകാർ എത്രമാത്രം അധംപതിക്കും എന്നിനിയെങ്കിലും തിരിച്ചറിയുക. മോട്ടിവേഷൻ ഒറ്റമൂലികളില്ല എന്ന പച്ച പരമാർത്ഥമാണ് നമ്മളൊക്കെ തിരിച്ചറിയേണ്ടത്. ചില വിദ്യാർത്ഥികൾ, കുട്ടികൾ അന്തർമുഖരാകും. അവരെയൊക്കെ നല്ല മോട്ടിവേഷൻ സ്പീച്ചിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്നൊക്കെ പേരൻസ് കണക്ക് കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പുകളുമായി ഇറങ്ങുന്നവരുടെ പിന്നാലെ ഈ മാതാപിതാക്കൾ പാഞ്ഞു ചെല്ലുന്നു. കയ്യിൽ പണമുണ്ട് എന്ന് കരുതി ഇത്തരത്തിലുള്ള ആളുകൾക്ക് വാരിക്കോരി കൊടുക്കരുത്. അവരൊക്കെ നിങ്ങളുടെ കുട്ടികളെ ഉപദേശിച്ച് ഒരു വഴിയിലാക്കും എന്നതിൽ സംശയം വേണ്ട. അന്തർമുഖരായ കുട്ടികളെ നേർവഴിക്ക് കൊണ്ടുവരണമെങ്കിൽ, അവർക്ക് തികഞ്ഞ മോട്ടിവേഷൻ നൽകണമെങ്കിൽ നല്ല നിലവാരമുള്ള പഠന മികവുള്ള കൗൺസിലർമാരുണ്ട്. അവരുടെ മുന്നിൽ കുട്ടികളെ കൊണ്ടുചെന്നിരുത്തണം. സമൂഹ മാധ്യമങ്ങളുടെ പിൻബലത്തിൽ സെൽഫ് മാർക്കറ്റിംഗ് നടത്തി the king maker എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നവർ ഇത്തരത്തിൽ അപകടകാരികളാണ് എന്ന് തിരിച്ചറിയാൻ വൈകി എന്ന് മാത്രം. അനിൽ ബാലചന്ദ്രനെ പോലെയുള്ളവരുടെ ധാർഷ്ട്യത്തിന് ഇപ്പോഴും കുറവില്ല. ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഉച്ചത്തിൽ നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ് ഇത്തരം മോട്ടിവേഷൻ വിഷങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.